മലബാറിലെ ട്രെയിൻ യാത്രക്കാരുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. Confederation of All India Rail Users Association working chairman C E Chakkunni നൽകിയ നിവേദനത്തിന് മറുപടി പറയുകയായിരുന്നു കേന്ദ്രമന്ത്രി. പുതുതായി രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളും ട്രയൽ റണ്ണ് നടത്തി എത്രയും വേഗം സർവീസ് ആരംഭിക്കുമെന്നും മംഗലാപുരം ഗോവ വന്ദേ ഭാരത് കേരളത്തിലേക്ക് നീട്ടുന്ന കാര്യവും മലബാറിലേക്ക് കൂടുതൽ മെമു സർവീസ് ആഘോഷ അവധിവേളകളിൽ പ്രത്യേക വണ്ടികൾ ഉൾപ്പെടെ അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താനെത്തിയ കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവറുകളെയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന റെയിൽവേ ഉന്നതോദ്യോഗസ്ഥരുടെയും ശ്രദ്ധയിൽ നിവേദനം കൊടുത്ത് ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം ഇന്ന് ലഭിച്ചത് കേരളത്തിലെ മറുനാടൻ മലയാളികളുടെയും തീർത്ഥാടകരുടെയും പ്രത്യേകിച്ച് മലബാറിലെയും യാത്രക്കാരുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും വളരെ വിശദമായി അദ്ദേഹത്തെ അറിയിക്കാനുള്ള ഒരു അവസരം ലഭിച്ചു. ഇക്കാര്യങ്ങളിലെല്ലാം അദ്ദേഹം വളരെ അനുകൂലമായ നടപടി എടുക്കാമെന്നും കേരളത്തോട് റെയിൽവേക്ക് യാതൊരു വിവേചനമില്ലെന്നും അറിയിച്ചത് ഒരു ശുഭവാർത്തയായി കണക്കാക്കുകയാണ്. ഈ വർഷാരംഭത്തിൽ അത് വളരെയധികം പ്രതീക്ഷ യാത്രക്കാർക്ക് നൽകുന്നുണ്ട്. യാത്രക്കാരുടെ ആവശ്യങ്ങൾ ഒന്നൊന്നായി അവതരിപ്പിക്കാനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം വന്ദേ ഭാരതിൻ്റെ പതിനാറ് എട്ട് കോച്ചുള്ള വണ്ടികൾ ഇരുപത് കോച്ചാക്കാമെന്നും ട്രയൽ റണ്ണ് നടത്തി എത്രയും പെട്ടെന്ന് ആരംഭിക്കാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മറ്റാവശ്യങ്ങളായ, അതായത് ഗോവ മംഗലാപുരം വന്ദേ ഭാരത് കേരളത്തിലേക്ക് നീട്ടുന്ന കാര്യം, മംഗലാപുരത്ത് നിന്ന് ബാംഗ്ലൂർ വണ്ടി കോഴി കണ്ണൂർ വരുന്നത് കോഴിക്കോട് നിന്ന കാര്യം, കോയമ്പത്തൂർ വണ്ടി നീട്ടുന്ന കാര്യം, എല്ലാ കാര്യത്തിലും അനുകൂല നിലപാടെടുക്കാമെന്നും അദ്ദേഹം വളരെയധികം സശ്രദ്ധം കാര്യങ്ങൾ വിഷയം ചർച്ച ചെയ്യാനും കഴിഞ്ഞു. ഈ കൂടിക്കാഴ്ച Confederation of All India Railways അസോസിയേഷനും മലബാർ ടൗൺ കൗൺസിലിനും ഏറെയധികം സന്തോഷം നൽകുന്നതായിരുന്നു.